വേണ്ട, കാശ് മുടക്കേണ്ടതൊക്കെ അങ്ങനത്തെ ഒന്നും ചെയ്യണ്ട, അല്ലാത്ത എന്തെങ്കിലും നമുക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ വൈദ്യൻ പറഞ്ഞു, ഇല്ല നമുക്കിത് ചെയ്യാം, ഇച്ചിരി മുടക്കി ചെയ്താലേ എന്തേലും ആൾക്കാർ കാണുള്ളൂ എന്നുള്ള, അതുകൊണ്ടാണ് അങ്ങനെ ഇത് ഇത് അങ്ങ് പ്ലാൻ ചെയ്തത്.
ആ ഉറപ്പായിട്ടും. ആ ആ
ഞങ്ങളൊരു പത്തറുപത്തഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ച് ഒരു യൂട്യൂബറുടെ വീട്ടിൽ പോവുകയും അവിടെ ചെന്നപ്പോൾ ആ യൂട്യൂബർ അവിടെ ഉണ്ട്, പക്ഷേ ഞങ്ങൾക്കത് അദ്ദേഹത്തെ കാണാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടായി.
ആ ഓക്കെ. ആ
ശരിയായ സമയമല്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പിന്തിരിപ്പിച്ചു.
ആ ആ ബൈച്ചേട്ടാ, ഈ ഒരു എയറോപ്ലെയിൻ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഒരു ഏകദേശം ഇരുപത് ദിവസം ആയിട്ടുണ്ട് ആയിട്ടുണ്ട്
ഇരുപത് ദിവസമായിട്ടുണ്ട്. അപ്പൊ ഇരുപത് ദിവസമായിട്ട് ഈ ഒരു എയറോപ്ലെയിൻ നമ്മുടെ മുറ്റത്തുണ്ട്. ആ
ഞങ്ങൾ കൊണ്ടുപോയി മെയിൻ റോഡിൽ പുല്ലൂർ മൂവാറ്റുപുഴ ഹൈവേയിൽ ഞങ്ങൾ സൈഡിൽ കൊണ്ടുവച്ചിരുന്നു, ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ, അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഒരു നാല് ദിവസമായുള്ളൂ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ട്.
ഓക്കെ ഓക്കെ. ഇത് ശരിക്കും ഇത് പണി നമ്മുടെ മുറ്റത്തിട്ടാണ്, നമ്മുടെ വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ അല്ലേ?
നമ്മുടെ വർക്ക്ഷോപ്പിലിട്ടാണ് പണിഞ്ഞത്.
ഓക്കെ. അപ്പൊ ഇത് ആ
വർക്ക്ഷോപ്പിൽ വലുതായിട്ട് ഉള്ള വർക്ക്ഷോപ്പിനേക്കാൾ വലുതായതുകൊണ്ട് ഇത് നമ്മൾ രണ്ടായിട്ട് മുറിച്ച് അതിനുശേഷം അത് സെറ്റ് ചെയ്ത് നമ്മൾ എടുക്കുകയായിരുന്നു.
ആ ഓക്കെ ഓക്കെ. ഇതിപ്പോ പല പാർട്സ് ആക്കാൻ പറ്റുന്നതാണ് ഇത്.
അതെ അതെ, നാല് പാർട്സ് ആക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, നാല് പാർട്സ്. ഇത് ഫ്രണ്ട് വശമല്ലേ ഏട്ടാ?
ഫ്രണ്ട് ഭാഗം ബാക്ക് ഭാഗം രണ്ടാണ്.
ആ ആ
അതിനുശേഷം ഇതിൻ്റെ വിങ്സ് രണ്ട് നമുക്ക് രണ്ടായിട്ട് എടുക്കാം.
അപ്പൊ മൊത്തത്തിൽ ഒരു നാലഞ്ച് പാ- നാല് പാർട്സ് ആക്കി.
നാലഞ്ച് പാർട്സ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ. ഇത് എന്ത് മെറ്റീരിയലാട്ടോ ഉപയോഗിക്കുന്നത്?
ഇതിനകത്ത് ഷീറ്റ് ഉണ്ട്, എ സി പി ഷീറ്റ് പോലുള്ള ഷീറ്റുകളുണ്ട്.
ഉം ഓക്കെ
അതേപോലെ മെറ്റൽ ഷീറ്റ് അതുണ്ട്. അതിനുശേഷം നമുക്ക് ഈ നെറ്റ് ഉണ്ട്, പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉണ്ട്.
ഓക്കെ. ആ ഹാ
അങ്ങനെ എല്ലാം എല്ലാ മെറ്റീരിയലും, പിന്നെ അതുപോലെ സ്ക്വയർ ട്യൂബ്, സ്ക്വയർ റിങ്ങുകൾ, അതെല്ലാം ഉപയോഗിച്ച് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഓക്കെ ശരി. അപ്പൊ നമുക്ക് ഈ ഒരു ഇതാണ് ഇതിനു വേണ്ടിയുള്ള സ്റ്റാൻഡാണ് ഈ കാണുന്നത്.
ആ ഇതിൻ്റെ ഒരു ബെഡ് ആദ്യം ഉണ്ടാക്കിയതിന് ശേഷമാണ് ഈ ബെഡിൽ വെച്ചാണ് നമ്മളിതെല്ലാം ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്നത്.
ഓക്കെ, മെയിൻ അപ്പൊ ഇതിന്റെ പുറത്താണ് ഈ ഒരു എയറോപ്ലെയിൻ നിൽക്കുന്നത്. ഓക്കെ, ശരിക്കും ഈ ഒരു എയറോപ്ലെയിൻ ഉണ്ടാക്കാനുണ്ടായ ഒരു പ്രചോദനം അല്ല, എന്താണ് കാര്യം, എന്താണ് പിള്ളേർക്ക് വേണ്ടിയാണ്, എന്താണ് സംഭവം?
അതെ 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 അതെ.
ആ
ഞങ്ങളൊരു പത്തറുപത്തഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ച് ഒരു യൂട്യൂബറുടെ വീട്ടിൽ പോവുകയും അവിടെ ചെന്നപ്പോൾ ആ യൂട്യൂബർ അവിടെ ഉണ്ട്, പക്ഷേ ഞങ്ങൾക്കത് അദ്ദേഹത്തെ കാണാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടായി.
ആ ഓക്കെ. ആ
ഒരു ചേച്ചിയാന്ന് തോന്നുന്നു, ചേച്ചി ഞങ്ങളോട് പറഞ്ഞു ഇതുപോലെ കാണാൻ ബുദ്ധിമുട്ടുണ്ട്, ഇപ്പം നിങ്ങൾ പോകണം, ഇപ്പം സമയം ശരിയായ സമയമല്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പിന്തിരിപ്പിച്ചു.
ആ ആ ഓക്കെ
അങ്ങനെ ഞങ്ങൾ പോരുന്ന സമയത്ത് റോഡിൽ വന്ന് കുട്ടികൾ എന്നോട് ഒരുപാട് കരയുണ്ടായി, ഒന്നുകൂടെ നമുക്ക് പോയി കാണാൻ സമയം കുറച്ചുകൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു.
ഓക്കെ ഓക്കെ. ആ
അങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങൾ കരഞ്ഞ സമയത്ത് ഞാൻ അവരോട് പറയുകയാണ്, ഇനി നിങ്ങളുടെ യൂട്യൂബർ ഞാനാണ്.
ഉം.
അങ്ങനെയാണ് ഞാൻ ഈ ഒരു രീതിയിലേക്ക് തിരിയാനുള്ള കാരണം.
കാര്യം. അപ്പൊ അങ്ങനെ നമ്മളൊരു യൂട്യൂബ് ചാനലും ആരംഭിച്ചു.
അതെ, അങ്ങനെ ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ് എന്ന ഒരു ചാനലാണ് ആര്.
ചാനലിന്റെ പേരെന്തായിരുന്നു ചേട്ടാ? നമ്മുടെ ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ് എന്ന് പറഞ്ഞാൽ ചാനലിന് വേണ്ടി നിർമ്മിച്ച ഒരു എയറോപ്ലെയിൻ ഇതല്ലേ, നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയിട്ട്.
അതെ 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 അതെ
ഓക്കെ, ഇത് ഏതിൻ്റെയും നമ്മുടെ ഒരു എയർ ഇന്ത്യയുടെ ഒരു മോഡൽ പോലെ ഉണ്ടല്ലോ അല്ലേ?
ആ airindia എന്നുള്ളതാണ് ഇതിന്റെ ഒരു മോഡൽ തന്നെയാണ്.
ആ ആ
അതെ അതെ അതെ.
ഓക്കെ. അതെന്താ ചേട്ടന് നേരത്തെ എന്താ പറഞ്ഞു ചേട്ടൻ ശരിക്കുള്ള പരിപാടി?
ഞാൻ മറൈൻ ഫീൽഡായിരുന്നു, പ്രവാസിയായിരുന്നു.
ഓക്കെ, പ്രവാസിയായിരുന്നോ?
പത്ത് പന്ത്രണ്ട് വർഷത്തോളം നമ്മൾ പ്രവാസിയായിട്ട് ജീവിച്ചു.
ഓക്കെ.
അതിനുശേഷം തിരിച്ച് നാട്ടിലോട്ട് വന്നു.
ആ ഹാ ഓക്കെ. അപ്പൊ ആ ഒരു സമയത്ത് മൊത്തം ഫുൾ എയർ ഇന്ത്യയിലായിരുന്നോ ട്രാവലൊക്കെ?
അങ്ങനെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ airindia കയറി പിന്നെ എവിടെ.
അപ്പൊ ഓക്കെ, അപ്പൊ ആ അങ്ങനെയാണ് എയർ ഇന്ത്യയുടെ രീതിയിലുള്ള ഒരു എയറോപ്ലെയിൻ നമുക്ക് ചെയ്യാന്ന് വിചാരിച്ചല്ലേ.
അതെ ആ അതെ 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 അതെ.
ഇത് മൊത്തത്തിൽ എത്ര ലെങ്ത് ഉണ്ട് ചേട്ടാ? ഇത് മുപ്പത്തിയഞ്ച് അടി.
ഇത് മുപ്പത്തഞ്ചടിയുണ്ട്. അതെ അതെ.
പിന്നെ wings to wings
wings to wings ഇരുപത് ഇരുപത്തിരണ്ട് അടിയോളം വരും. ആ അതെ അതെ.
ഇരുപത്തിരണ്ട് അടിയോളം ഉണ്ട്. ഇത് എത്ര ദിവസം എടുത്ത് ഇത് നിർമ്മിക്കാനിത്?
ഒരു പതിനേഴ് ദിവസം, പതിനാറ് പതിനേഴ് ദിവസത്തോളം എടുത്തു.
ആ
ഞങ്ങൾ രാത്രിയിലും പണിയുമായിരുന്നു. പകൽ ഫുള്ള് പണിഞ്ഞ ദിവസങ്ങളും ഉണ്ട്, രാത്രിയിലും പണിഞ്ഞ ദിവസങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ. ഞങ്ങളെന്ന് പറയുമ്പോൾ ആരൊക്കെയാണ്?
ഞങ്ങൾ നാലുപേര് ഫാമിലിയായിട്ട്. ഇതെൻ്റെ വൈഫാണ് സുമി, ഇത് ഗോഡ്സോൺ.
ഓക്കെ, ഗോഡ്സൺ.
ഗോഡ്സോണിന്റെ പേരിലാണ് ഞങ്ങളിത് ചെയ്തേക്കുന്നത്. ഇത് ഗോഡ്ലി.
ഓക്കെ, മോടെ പേര് ഗോഡ്ലി. അപ്പൊ നിങ്ങ നിങ്ങൾ നാലുപേരുമാണ് ഇത് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്നത് അല്ലേ?
എൻ ആ അതെ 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 അതെ, എല്ലാം ഇവിടെ വെച്ച് തന്നെ.
ഓക്കെ, നമ്മുടെ പെയിന്റിംഗ് എല്ലാം ഇവിടെ വെച്ചിട്ടാണ് എല്ലാ കല്ല. ചേട്ടാ, ഇത് നമുക്ക് ചെയ്യാൻ എത്ര കോസ്റ്റ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ടുണ്ടോ?
അറുപത്തി അഞ്ച് രൂപ, അറുപത് അറുപത്തഞ്ചിന് മുകളിൽ വന്നിട്ടുണ്ട്.
ആ
ആ ഉണ്ട് ഉണ്ട്, അതെ അതെ അതെ.
വന്നിട്ടുണ്ടല്ലേ. അപ്പൊ നമുക്കൊരു ഇരുപത് ദിവസം ഇവിടെ ഇരുപത് ദിവസമായിട്ട് നമുക്ക് ഇവിടെ ഉണ്ട് ഇപ്പോഴ്.
ആ അതെ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, പിന്നെ ഇപ്പൊ ഇത് എന്താ ഡിസ്മാൻഡിൽ കംപ്ലീറ്റ് അഴിച്ചു വെക്കും അതോ ഇങ്ങനെ തന്നെ ഇവിടെ വെക്കാനുള്ള പരിപാടിയിലാണോ?
അതെ, കുറച്ച് നാൾ ഇവിടെ ഇങ്ങനെ വെച്ചേക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്.
ആ ഹാ
എന്തായാലും നമ്മൾ ഒത്തിരി നാളെടുത്ത് നമ്മൾ ഉണ്ടാക്കിയ ഒരു വസ്തുവല്ല. അത് തന്നെ ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ പെട്ടെന്ന് അഴിച്ചു മാറ്റുന്നത് ശരിയല്ലല്ലോ.
ഉണ്ടാക്കിയതാണ്. ആ അല്ല, മോന്റെ കൂട്ടുകാരല്ലേ, മോടെ കൂട്ടുകാരൊക്കെ വന്ന് കണ്ടോ ഇത്?
ആ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് ഒരുപാട് പേര് കണ്ടു.
ആണല്ലേ? അല്ലേ, സ്കൂളിപ്പോ തുറ ആൾക്കാരുണ്ട്.
ഒരുപാട് സെൽഫി എടുക്കാനൊക്കെ വന്ന് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ആ
മോനെ ഇപ്പൊ സ്കൂളിൽ നിന്ന് കൂട്ടുകാരൊക്കെ വന്നത് കാണാൻ വേണ്ടിട്ടാ? ഏഹ് എല്ലാരും എന്ത് പറഞ്ഞു?
കൊള്ളാന്ന് പറഞ്ഞു.
ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ടീച്ചർമാരൊക്കെ കാണാൻ വേണ്ടി വന്നോ? അപ്പൊ എന്തായാലും യൂട്യൂബറെ കാണാൻ പറ്റാത്തുള്ള സങ്കടം മാറിയോ? ഏഹ് മാറി. മോടെ പേരെന്താ?
ഗോഡ്ലിയ.
ഗോഡ്ലിയ. അപ്പൊ ഇതാണ് നമ്മുടെ ബൈജേണ്ട മക്കളാണ് ഗോഡ്സണും ഗോഡ്ലിയ. അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ മുറ്റത്ത്, നമ്മുടെ കൂടല് ബൈജേണ്ട വീടിന്റെ മുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ തന്നെ ഒരു airindia യുടെ ഒരു മോഡൽ അല്ലേ ഏട്ടാ ഉണ്ടാക്കി ഒരു അറുപത്തയ്യായിരത്തോളം രൂപ മുടക്കി.
അതെ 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 അതെ.
ഇനിയിപ്പോ കുറച്ചാൾ ഇവിടെ കാണും ഇത്.
ആ ഇവിടെ ഉണ്ടാകും.
ഇനിയിപ്പോ പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
ആ കുറച്ച് മോഡലുകൾ ഉണ്ടാക്കാനോ അല്ല അല്ലാതെ എവിടെയെങ്കിലും സ്ഥലങ്ങളൊക്കെ പോയി കണ്ടിട്ട് അതിന് ശേഷം ആ അതിൻ്റെ മോഡലുകളൊക്കെ ഒരെണ്ണം കുറേ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്.
എയറോപ്ലെയിൻ അല്ലാതെ വേറെ എന്തെങ്കിലും
ആ ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ആഗ്രഹമുണ്ട്? ഇപ്പൊ ശരിക്കും ചേട്ടൻ ഇപ്പം ഇത് എന്തിന്റെ പരിപാടിയാണ് ഇപ്പൊ? എന്താണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ റൂഫിൻ്റെ, ഗേറ്റിൻ്റെ, ഗ്രില്ലിൻ്റെ, സ്റ്റെയറിൻ്റെ, സോപാനത്തിൻ്റെ അങ്ങനെയുള്ള വർക്കുകളൊക്കെ എടുത്ത് ചെയ്യുന്നുണ്ട്.
ആ ഇപ്പൊ ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പലരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട് അതൊക്കെ നിർത്തിയോ, പക്ഷെ നിർത്തിയിട്ടില്ല, ഞാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഏട്ടാ, ഓക്കെ ഏട്ടാ.
അതൊക്കെ വിളിക്കണം, തരണം.
ചേച്ചി ശരിക്കും ഇത് ഈ ഒരു ഐഡിയ ശരിക്കും തോന്നിയത് നമ്മുടെ ബൈച്ചേട്ടന്റെ മനസ്സിൽ തന്നെയാണോ?
അതെ,
ഓക്കെ, അപ്പൊ ഈ ഒരു ഐഡിയ ഇതുപോലെ ഒരു എയറോപ്ലെയിൻ നമുക്ക് നിർമ്മിക്കാൻ തോന്നിയപ്പോൾ ചേച്ചി എന്താണ് പറഞ്ഞത്?
ഞാൻ ആദ്യമൊക്കെ പറഞ്ഞു വേണ്ട, കാശ് മുടക്കേണ്ടതൊക്കെ അങ്ങനത്തെ ഒന്നും ചെയ്യണ്ട, അല്ലാത്ത എന്തെങ്കിലും നമുക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ വൈദ്യൻ പറഞ്ഞു, ഇല്ല നമുക്കിത് ചെയ്യാം, ഇച്ചിരി മുടക്കി ചെയ്താലേ എന്തേലും ആൾക്കാർ കാണുള്ളൂ എന്നുള്ള, അതുകൊണ്ടാണ് അങ്ങനെ ഇത് ഇത് അങ്ങ് പ്ലാൻ ചെയ്തത്.
ആ ഉറപ്പായിട്ടും. ആ പിന്നെ ഫുൾ സപ്പോർട്ടായിരുന്നു സപ്പോർട്ടായിരുന്നു.
ആ പിന്നെ ഫുൾ സപ്പോർട്ടായിരുന്നു.
അപ്പൊ ഫാമിലിയായിട്ട് ഫുൾ ചേച്ചി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ തന്നെ.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
ഓക്കെ, ഇത് ഉണ്ടാക്കാൻ നേരത്തും പെയിന്റ് അടിങ് എല്ലാം ചേച്ചി ഇതിനകത്ത് കൂടിയിട്ടുണ്ടല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഇപ്പൊ എന്ത് തോന്നുന്നു? ഇപ്പൊ ഇത്രയും പൈസ മുടക്കിയെങ്കിലും നല്ല രീതിയിൽ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്, ആൾക്കാർ ഇപ്പൊ ശ്രദ്ധിക്കുന്നു അല്ലേ?
ആ ഇപ്പം നല്ല സന്തോഷമുണ്ട്.
ഇപ്പൊ എന്ത് തോന്നുന്നു? ഓക്കെ, അപ്പൊ ഇനി ഇതുപോലുള്ള മോഡൽസ് ഉണ്ടാക്കാം ഉണ്ടാക്കാം.
ആ ഉണ്ട്.
ഓക്കെ
ഇത് റോബിനാണ്, എന്നെ ഒരുപാട് സഹായിച്ചൊരു വ്യക്തിയാണ്.
ഓക്കെ ഓക്കെ ഉണ്ട്.
ഇപ്പോഴും നമ്മുടെ കൂടെ ഓരോ വർക്കിനെല്ലാം ഉണ്ട്.
ഓക്കെ,
ഇത് ഫ്രഞ്ചു കൂടൽക്കാരനും നമ്മൾ അപരനാമത്തിൽ വിളിക്കാറുണ്ട്.
ആ
അത് നമ്മുടെ കൂടൽക്കാരനാണ്, ഒരുപാട് ഗുണങ്ങളുള്ളൊരു വ്യക്തിയാണ്.
ഓക്കെ, ശരി.
ഞങ്ങൾ രാത്രി നാല് മണിക്ക് മൂന്നരയ്ക്കാണ് ഞങ്ങളിത് എടുത്തുകൊണ്ട് പോകുന്നത്.
ഓക്കെ
വേറെ മറ്റു ചിലരും കൂടെ ഉണ്ടായിരുന്നു, വിനോദ് ചാനെ, അതുപോലെ ശ്യാം, അങ്ങനെ വേറെ റെജി എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരെ ഇപ്പം നമുക്ക് കിട്ടിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ഇത് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി.
അപ്പൊ ഇത് ഇത് എടുത്തോണ്ട് പോയത് തിരിച്ചു കൊണ്ടുവന്ന എല്ലാം നിങ്ങൾ എല്ലാവരും ചേർന്നിട്ടാണല്ലേ?
ആ ഇവ കൊണ്ടുവന്നപ്പോഴും ഇവർ നമ്മുടെ കൂടെ ഉണ്ട്.
എങ്ങനെയായിട്ട് ഇത് എടുത്തോണ്ട് പോകുന്നത്? വണ്ടിയിൽ എന്തെങ്കിലും കയറ്റി കൊണ്ടുപോകും അതോ കൊണ്ടുപോകാ അല്ലേ?
ആ വണ്ടിയെ കൊണ്ടുപോയായിരുന്നു.
ഓക്കെ, നമ്മുടെ ലാസ്റ്റ് നമ്മുടെ വർക്ക്ഷോപ്പ് അല്ലേ, ചെറിയ ഇവിടെ വെച്ചിട്ടാണ് ആദ്യം ഉണ്ടാക്കിയത്
ആ അതെ അതെ അതെ, ഈ വർക്ക്ഷോപ്പ്. അതെ അതെ, ഇത് ഇതിനകത്ത് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത് അല്ലേ? ഓക്കെ, പിന്നെ അവസാനം ഇതിനകത്ത് നിൽക്കാത്ത രീതിയിൽ വന്നപ്പോഴത്തേക്ക് വെളിയിലോട്ടാക്കി അല്ലേ?
ആ എടുത്ത് മാറ്റി വെളിയിൽ.
Okay okay.